ആ ഇടയ്ക്ക് യെസ് കത്തിക്ക്. ഇപ്പൊ തുടങ്ങിയ ഈ പുതിയ ബിസിനസ്സിന്റെ വീഡിയോ ഒരു മൂന്നാല് വീഡിയോ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടേനു കേട്ടോ. ഒരുപാട് സപ്പോർട്ടാണ്, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടേനിയത്. ഒരുപാട് ഓർഡേഴ്സായിട്ട് വന്നിട്ടുണ്ടേനു, എൻക്വയറീസും ഒരുപാട് ഓർഡേഴ്സും ഇപ്പോൾ ഒരുപാട് ഡെലിവറികൾ അയക്കാനൊക്കെ കേട്ടോ നമുക്കുള്ളത്. അപ്പം നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ എങ്ങനെ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഉണ്ടാക്കിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ടേനിയത്. അപ്പോൾ എന്തായാലും ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടിയതിന് ആദ്യം തന്നെ thank you. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത്?
ഇന്ന് A C D C ബൾബാണ്, കറണ്ട് പോകുമ്പം കത്തുന്ന bulb. കറണ്ട് ഉള്ളപ്പോഴും കത്തും, കറണ്ട് ഇല്ലാത്തപ്പോഴും കത്തും. അങ്ങനത്തെ ബൾബാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, ഇന്ന് ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇടുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഒരു പീസ് ഫസ്റ്റ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് ബാറ്ററി ഇതിൻ്റെ വയർ ഇതിൻ്റെ മേലെ കൊടുക്കുക, ബാറ്ററിക്ക് കണക്ഷൻ കൊടുക്കുക.
എന്താ ഈ സൈഡിൽ കൊടുക്കുന്നത്?
സൈഡിൽ അതിൻ്റെ പ്ലസും മൈനസും ആണ്. മേലുള്ളത് മൈനസ്, ഇത് പ്ലസ്. ഇങ്ങനെ കൊടുക്കുക. ഒന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുത്തിട്ട് നമുക്ക് ഇടാം.
ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ വരാൻ പോകുന്നത്.
ആ
അപ്പോൾ ഒരുപാട് പേർക്ക് ഉപയോഗമുള്ള സംഭവമായിരിക്കും.
ആ മഴക്കാലമാവുന്ന ടൈമിന് പെട്ടെന്ന് കറണ്ട് പോലും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇപ്പോൾ നല്ല സെയിലുണ്ടാവും. ഇത് ഇത് പ്ലസ് മൈനസ് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിവിടെ ചുറ്റുക, ചുറ്റിട്ട് ഇവിടെ ഒരു ടാപ്പ് ഇട്ടി കൊടുക്കുക.
നമ്മളിത് ഓൺലൈനായിട്ട് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നമ്മളിവിടെ ഒരു Contact നമ്പർ കൊടുക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
Ac dc ബൾബാണ്, കറണ്ട് പോകുമ്പോൾ കത്തുന്ന ബൾബാണ്.
ഇത് കാരണം ഒരുപാട് വേറെയും കുറേ കൊടുക്കണം. എന്തൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇപ്പോൾ അവിടെ?
ഇവിടെ എല്ലാ ഒമ്പത് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട്, പതിനഞ്ച് വോൾട്ട്, പിന്നെ Led bulb എല്ലാ എല്ലാ ഐറ്റവും
Led ബൾബിൻ്റെ എല്ലാ ഐറ്റം, പിന്നെ സി
മുപ്പത് വോൾട്ട്, അമ്പത് വോൾട്ട്, എല്ലാ വാട്ടും.
ട്യൂബൊക്കെ കൊടുക്കുന്നുണ്ട്.
ഏ ടു ആ ടു ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ട്യൂബ് കൊടുക്കും.
പിന്നെ ഇതെപ്പോഴും ഇവിടെ റോ മെറ്റീരിയൽ എല്ലാത്തിൻ്റെ ഇവിടെ ഉണ്ടാവും.
ആ പിന്നെ ഈ ഈ മെഷീനുകളൊക്കെ കൊടുക്കൂലേ?
ട്യൂബിൻ്റെ അല്ലാത്ത ആ മെഷീനും കൊടുക്കില്ല.
ഒരു പുതിയതായിട്ട് ഈ ഒരു ബിസിനസ് തുടങ്ങാനുള്ളവർക്ക് അതിൻ്റെ എല്ലാ സംഭവവും.
എല്ലാ പഞ്ചി, ഇതായത് പഞ്ചി മെഷീന്, ഇത് ടിങ്കി മെഷീന്, പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ളത് ഇത് രണ്ടുമാണ്.
ആ
പിന്നെ റോ മെറ്റീരിയൽസ്
ഈ ബിസിനസ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ അതിന് മാത്രം ഇല്ല ആകതാ.
കുറഞ്ഞ കുറഞ്ഞ പൈസ കൊണ്ട് തുടങ്ങാം.
ആ
ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം ഞാനിത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറഞ്ഞൊരു ഇരുന്നൂറ്റമ്പത് പീസ് എടുത്തിട്ടാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പം പതിനായിരക്കണക്കിൽ എടുക്കുന്നുണ്ട്.
ഇപ്പം നമുക്ക് ഒരുപാട് ഓർഡേഴ്സും വരുന്നുണ്ട്. നമ്മളിവിടെ അടുത്തടുത്തുള്ള ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നുമുണ്ട്.
ഓർഡേഴ്സ്
മാത്രമല്ല പുറ നമുക്ക് വലിയ വലിയ റോ മെറ്റീരിയൽസിൻ്റെ ഓർഡേഴ്സും തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഇത് റോ മെറ്റീരിയൽസ്, ഇത് ഇത് എ സി ഡി സിൻ്റെ റോ മെറ്റീരിയൽസ് ഇതാണിത്. ഇത് ഡ്രൈവ്, ഇത് ഹൗസിങ്, ഇത് പി സി ബി, ഇത് ബി ട്വൻറ്റി ടു. പിന്നെ ഇതിൻ്റെ ഡിവീസർ, ഇതിൻ്റെ റിങ് എല്ലാം എല്ലാം ഒരു ബൾബിന് വേണ്ടിയുള്ള റോ മെറ്റീരിയൽസ്. ഇതിനൊരു വർഷം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഇതുണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഈ രണ്ട് പേര് ഇതിക്കിടുക. പിന്നെ ബാറ്ററി ഇതാ ഇവിടെ ഒരു ബാറ്ററി ഇടുന്നൊരു പ്ലഗ് ഉണ്ട്. ഇത് ഇതിലേക്ക് ഇടുക, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇതിൻ്റെ റിങ്ങാണിത്. എന്നിട്ടെങ്ങനെയാണ് ഇവിടെ ഒരു ചെറിയൊരു ഗാഡി ഉണ്ട്. ആ ഗാഡി ഇതിലേക്ക് കൊടുക്കുക. ഇവിടെ ഒരു ഗാഡി ഉണ്ട്, സൂം ചെയ്തെടുത്തോ. ഈ ഗാഡിയിലേക്ക് അത് ലോക്കാണ്.
അത് ലോക്ക് ആവണം അല്ലേ?
അത് കറക്റ്റായിട്ട് ആ ലോക്കിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് പ്രസ് ചെയ്യുക. ഇതാ പ്രസ് ചെയ്ത് ഇവിടെ നിന്ന് ഇനി പി സി ബി എടുത്തിട്ട് ഇതിലേക്ക് വെക്കാം.
ആ മൂന്ന് വയറും കൂടെ അല്ലേ?
ഈ മൂന്ന് വയർ വയർ വെച്ചിട്ട് ഇവിടെ പ്രസ് ചെയ്തിട്ട് ഒരു സ്ക്രൂ എടുത്തിട്ട്
ഈ സ്ക്രൂ അല്ലേ?
സ്ക്രൂ ഇട്ടിട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക. മൂന്നെണ്ണം ഇടണമെന്നില്ല, രണ്ടെണ്ണം ഇട്ടാലും മതി. രണ്ടെണ്ണം ഇട്ടാലും നല്ല ടൈറ്റ് ഉണ്ടാവും. മൂന്ന് ഹോൾസ് ഉണ്ടാവും. പിന്നെ പ്ലസ് മൈനസ് ഉണ്ട് ഇവിടെ, ബാറ്ററി കണക്ഷൻ ഉണ്ട്. ഇതിനോട് സോൾവ് ചെയ്യാം. ഈ ചുവപ്പ് വയറ് പ്ലസ് വൈറ്റ് മൈനസ് മറ്റേ blue battery connection. B twenty two ഇടുക. ഇവിടെ ഈ വയർ ഇവിടെ വന്നണോ നോക്കണം, ഇവിടെ കണക്ഷൻ വന്നണോ നോക്കണം. എന്നിട്ട് ഇവിടെ സോൾഡറിങ് നടത്തുക ചെയ്യാം.
ഇവിടെ ഇത് പഞ്ച് ചെയ്യാം. ഇതാണ് പഞ്ച് മെഷീൻ. പ്രസ് ചെയ്തിട്ട് പ്രസ്സായി.
ഉം.
ഇനി ഇതിവിടെ വെച്ചാൽ ഇങ്ങനെ കത്തും. ബാക്കിൽ കൈ വെച്ചാൽ കത്തും. കണ്ടില്ലേ?
ഉം.
കറണ്ട് പോകുമ്പോഴും കത്തും.
ഒന്ന് ഒന്ന് തൊട്ട് കാണിച്ചേരി.
ഇതാ
ഇല്ല, തൊട്ടാ കത്തുന്ന bulb.
തൊട്ടാ കത്തും. ഇതിപ്പോൾ കറണ്ട് ഉള്ളപ്പോഴും കറണ്ട് ഉള്ളപ്പം കത്തും. ഇത് ഊരിപ്പോയി. ഇത് ഓഫാക്കിയാൽ കത്തും.
ഉം, ഉം,
കണ്ടില്ലേ? ഇപ്പോൾ ഓഫാക്കിയാലും കത്തും.
ഉം, ഉം,
കണ്ടില്ലേ? ഓഫാക്കുമ്പോൾ കവർ കുറഞ്ഞ കുറയും, കുറച്ച് കുറയും.
ഉം, ഉം. ഇതാ
ഡിഫ്യൂസറാണിത്. ഡിഫ്യൂസറിനെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ഒരു ഗാഡിയുണ്ട്. ഈ ഗാഡിയിൽ ഇത് കുടുക്കുക. ഇത് കുടുക്കിയിട്ട് ഇതാ ഇതാ ഓക്കെ.
ഇനി ഒന്ന് ഓണാക്കി. അതെ,
ഇതാ കൈ വെച്ചാൽ കത്തും.
ആ ഒരു നനവുണ്ടായിട്ട് കൈ വെച്ച കത്തല്ലേ.
കൈമേലൊരു വിയർപ്പുണ്ടായാൽ മതി.
മുഖം തൊട്ട് വെക്ക. ഏ കത്തി കത്തി കത്തി.
ഇതാ ഇതായി പെട്ടെന്ന്
മാജിക് മാജിക്. ഈ എല്ലാ റോ മെറ്റീരിയൽസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ
പിന്നെ കറണ്ട് പോ ഈ മഴക്കാലം ആയതുകൊണ്ട് ഒരുപാട് കറണ്ട് പോണ പ്രശ്നമുള്ളതുകൊണ്ട് ഈ ഒരു bulb ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് bulb വേണമെന്നുണ്ടെങ്കിലാണെങ്കിൽ അങ്ങനെ ആണെങ്കിലും ഓർഡർ കിട്ടും. ഒരു മിനിമം എത്ര bulb ഓർഡർ ചെയ്യണം ഉണ്ട്?
മിനിമം ഇതൊരു ഒരു അമ്പത് പീസ് എങ്കിലും മിനിമം ഓർഡർ ചെയ്യണം.
മിനിമം മിനിമം ഒരു അൻപത് പീസ് ഓർഡർ ചെയ്താലോ കേട്ടോ, നമുക്ക് അങ്ങനെ ഓരോ ബൾബായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങൾക്ക് റോ മെറ്റീരിയൽസ് വേണമെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇവിടുന്ന് കൊടുക്കും ചെയ്യും.
പിന്നെ റോ മെറ്റീരിയൽസ് ഒരു അമ്പത് പീസ് ഓർഡർ ചെയ്താൽ അതിന് ഉള്ള എല്ലാ സാധനവും കൊടുക്കും.
ഉം.
പിന്നെ അതിൻ്റെ കവർ വേണമെങ്കിൽ ഇതിൻ്റെ കവറാണിത്.
ഉം.
ഇത് ഇതിൻ്റെ കവറ് കണ്ടില്ലേ? ഇതിൻ്റെ കവറാണ്.
ഉം.
ഇത് എ സീരീസിൻ്റെ കവറാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് ഈ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിൻ്റെ എല്ലാ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കൊടുക്കുക, അതുമായിട്ട് നമ്മളിവിടെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ ശരി, thank you.